Mundakkai Chooralmala ദുരന്തം വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം ഖേദകരമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ആരോപിക്കുകയാണ്. വിഷയത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ ഒളിച്ചു കളിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞ് നൂറ് ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിന് ഇതുവരെ ഒരു രൂപ പോലും നൽകിയില്ലെന്നും അദ്ദേഹം വിമർശിച്ച് പറയുകയുണ്ടായി. ആഭ്യന്തരമന്ത്രി തെറ്റായ പ്രസ്താവന നടത്തുന്നത് ഇതാദ്യമായല്ല. ഇല്ലാത്ത കാലാവസ്ഥാ മുന്നറിയിപ്പ് പറഞ്ഞ് നേരത്തെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഓഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നു. അന്ന് തന്നെ കേരളം ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. പിന്നാലെ ഇനം തിരിച്ച് തയ്യാറാക്കിയ വിശദമായ മെമ്മോറാണ്ടം നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞ് നൂറ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകി. കേരളത്തിന് ഇതുവരെ പ്രത്യേക സഹായമായി ഒരു രൂപ പോലും നൽകിയതുമില്ല, മുഖ്യമന്ത്രി വ്യക്തമാക്കി. നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ പി ഡി എൻ എ പ്രകാരം ആവശ്യമുന്നയിച്ചു. പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെന്റ് നടത്തി നവംബർ പതിമൂന്നിന് വീണ്ടും റിപ്പോർട്ട് നൽകി. പി ഡി എൻ എ സഹായം നൽകുന്നതിനുള്ള ആധികാരിക രേഖയല്ല എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇത് ദുരന്ത മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അഞ്ഞൂറ്റി എൺപത്തഞ്ച് പേജുള്ള വിശദവും സമഗ്രവുമായ പഠന റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടിയാണ് മൂന്ന് മാസം സമയമെടുത്തത്. ഇത് സാധാരണമാണ്. അടിയന്തര സഹായം അനുവദിച്ചില്ല എന്നതാണ് കേരളം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പി ഡി എൻ എയിൽ നിന്നും പുനർനിർമ്മാണ ഫണ്ടാണ് കേരളം ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം വിശദമാക്കി. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിക്കണം. രണ്ട്, ദുരന്ത ബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതി തള്ളണം. മൂന്ന്, ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം ലഭ്യമാക്കണം. ഇതിൽ ഒന്നുപോലും അംഗീകരിച്ചിട്ടില്ല. S D R F fund ലഭിച്ചത് സവിശേഷമായ സഹായമല്ല. ഓരോ വർഷവും ശരാശരി നാനൂറ് കോടി രൂപ എസ് ഡി ആർ എഫിൽ നിന്നും ചെലവഴിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിന്റെ വയനാടിനെ അവഗണിക്കുന്ന സമീപനമാണെന്നും തൊടുന്യായം പറഞ്ഞാണ് അവഗണനയെന്നും മുഖ്യമന്ത്രി വിമർശിക്കുകയും ചെയ്തു. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാരുകൾ തമ്മിൽ തമ്മിലടിക്കുമ്പോൾ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കാണ് ഇതെല്ലാം പരിഹാരം നൽകേണ്ടതെന്ന് നിങ്ങൾ ഓർക്കണം. ഒരുപക്ഷെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഓരോ സർക്കാർ ഓഫീസുകളിലും കയറിയിറങ്ങുകയാണ്. അവരുടെ ആവശ്യത്തിന് ഇനി ആരാണ് സഹായം ചെയ്യേണ്ടത്? സർക്കാർ കൈമലർത്തിയാൽ ഇനി ആരാണ് അവരോടൊപ്പമുള്ളത്? കേരളമെന്നും അവരോടൊപ്പമുണ്ട്. വയനാട്ടിലെ ഓരോ ജനങ്ങളെയും കൈപിടിച്ച് താങ്ങുന്നതിന് വേണ്ടി മറ്റ് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും സ്വന്തം സംസ്ഥാനത്ത് നിന്ന് പോലും നിരവധി ആളുകൾ ഒരുമിച്ച് നിന്നപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അവഗണന പിന്തുടരുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള അവഗണന വളരെ വേദനാജനകവുമായ കാര്യമാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് കൈകോർത്ത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇനിയെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.